നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. തലശ്ശേരി തലായി ബാലഗോപാല ക്ഷേത്രത്തിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. പയ്യന്നൂർ രാമന്തളി കുന്നരുവിലെ പടിഞ്ഞാറെ വീട്ടിൽ പി വി പ്രകാശിനെയാണ് മാഹി പോലീസിന്റെ സഹായത്തോടെ തലശ്ശേരി S I V V Deepthi arrest ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെയാണ് ക്ഷേത്രത്തിൽ കവർച്ച നടന്നത്.
ഞായറാഴ്ച പുലർച്ചെയോടെയാണ് തലശ്ശേരി തലായി ബാലഗോപാല ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. പുലർച്ചെ ക്ഷേത്രം ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പുറത്തെ പതിനൊന്ന് തൂക്കുവിളക്കുകളും ബക്കറ്റിൽ സൂക്ഷിച്ച നെയ്വിളക്കുകളും ഉരുളി, ചട്ടുകം എന്നിവയും ഉൾപ്പെടെയായിരുന്നു മോഷണം പോയത്. ക്ഷേത്രം ഭാരവാഹികൾ തലശ്ശേരി പോലീസിൽ പരാതി നൽകി. എസ് ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി പരിശോധന നടത്തി. സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യവും പതിഞ്ഞിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടന്നുവരുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. മാഹിയിലെ ഒരു മദ്യഷാപ്പിൽ നിന്നും മദ്യപിച്ച് ലക്കില്ലാതെ നിന്ന പ്രതിയുടെ കയ്യിലുള്ള ബക്കറ്റിൽ വിളക്കുകൾ കണ്ടവർ മാഹി പോലീസിന് വിവരമറിയിക്കുകയായിരുന്നു. മാഹി പോലീസിന്റെ അന്വേഷണത്തിൽ ക്ഷേത്രത്തിലെ വിളക്കാണെന്ന് സൂചന ലഭിച്ചതിനാൽ തലശ്ശേരി പോലീസിൽ വിവരമറിയിച്ചു. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിനാൽ പ്രതിയെ തിരിച്ചറിയുകയും ചെയ്തു. ഞായറാഴ്ച ഗുരുപൂജയ്ക്കായി ഉപയോഗിക്കേണ്ട വിളക്കുകളും മറ്റുമായിരുന്നു ഇത്. പുലർച്ചെ ക്ഷേത്രം തുറക്കാനെത്തിയവരാണ് വിളക്കുകളും മറ്റും നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. ബാക്കി കളവുമുതലുകൾക്കായി പോലീസ് പരിശോധന നടത്തും. എസ് ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അമ്പലപ്പുഴ, പുന്നപ്ര എന്നിവിടങ്ങളിൽ നടന്ന സമാന കേസിലെ പ്രതിയാണ് പ്രകാശൻ. കളവ് നടത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രതി പിടിയിലാകുന്നത്. Gramika news, Thalassery.